You know, in our part of the world, when people meet people, they are given to embracing each other.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉക്രൈൻ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് s jayasankar നടത്തിയ പത്രസമ്മേളനത്തിൽ ബി ബി സി മാധ്യമപ്രവർത്തകൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചു.
It may not be part of your culture, but I assure you it's part of ours.
അതിലൊന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നമ്മുടെ വ്ളാഡിമിർ പുടിനെ ഹഗ് ചെയ്തതിൽ ലോകം മുഴുവൻ സങ്കടത്തിലാണ്, അങ്ങനെ ചെയ്തത് ശരിയായോ എന്നതായിരുന്നു ഒരു ചോദ്യം.
In fact, today I think I saw the Prime Minister also embrace President Zelensky.
അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇങ്ങനെ വലിയ നരഹത്യയൊക്കെ നടത്തുന്ന അല്ലെങ്കിൽ ആളുകളെയൊക്കെ കൊല്ലുന്ന ഒരു വ്യക്തിയെ പോയി കെട്ടിപ്പിടിച്ച് അങ്ങനെ സൗഹൃദം പങ്കിട്ടത് ശരിയായില്ല, ഇത് കണ്ട് ലോകത്തിന് മുഴുവൻ സങ്കടമായി എന്നും പറഞ്ഞ് ജയശങ്കറിനോടൊരു ചോദ്യം ചോദിച്ചു.
Uh, so I think perhaps we have a, uh, slightly cultural uh, a gap here.
അതിന് മറുപടിയായിട്ട് ജയശങ്കർ പറഞ്ഞത്, ലോകത്തെല്ലായിടത്തും നടക്കുന്ന ഒരു കാര്യമാണ് രണ്ടുപേര് പരസ്പരം താ-, കാണുമ്പോൾ ആലിംഗനം ചെയ്യുക, ഷേക്ക് ഹാൻഡ് കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ലോകത്ത് പൊതുവേ നടക്കുന്നതാണ്. ഞങ്ങളത് എല്ലാവരോടും ചെയ്യുന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരുപാട് ലോക നേതാക്കളോട് ഈ രീതിയിലാണ് പെരുമാറുന്നത്. ഒരുപക്ഷെ അത് നിങ്ങളുടെ കൾച്ചർ ആയിരിക്കില്ല, പക്ഷേ നമ്മുടെ കൾച്ചർ അതുപോലെയല്ല, നമ്മളിങ്ങനെയാണ്. ഇപ്പോൾ ദാ പ്രധാനമന്ത്രി സെലൻസ്കിയുടെ അടുത്ത് പോയപ്പോഴും അതുപോലെ ആയിരുന്നല്ലോ. നമ്മളിങ്ങനെയാണ്, നിങ്ങളുടെ കൾച്ചർ ചിലപ്പോൾ വേറെ ആയിരിക്കും എന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അടിച്ചങ്ങ് ഇരുത്തി കളഞ്ഞു കേട്ടോ. അയാളങ്ങ് ഇല്ലാണ്ടായി പോയി കാണുമെന്നാണ് തോന്നുന്നത്. നിർത്തിയങ്ങ് അപമാനിച്ചു കളഞ്ഞു, തൊലി ഉരിച്ചു വിട്ടു എന്നൊക്കെ പറയുന്നത് ഇതാണ്. അമ്മാതിരി മറുപടിയാണ് ജയശങ്കർ കൊടുത്തത്.
It's not like there's a political strategy to buy oil. There is a oil strategy to buy oil. There's a market strategy to buy oil.
രണ്ടാമതായിട്ട് ഓയിൽ വാങ്ങുന്നതിനെ കുറിച്ചാണ് ബി ബി സി മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്.
Big suppliers like Iran and Venezuela, who used to supply India, uh, are constrained
റഷ്യയിൽ നിന്നിപ്പോ ചൈനയെ മറികടന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് ഇന്ത്യയാണല്ലോ, ഇത് ശരിയാണോ? അങ്ങനെ എണ്ണ വാങ്ങി റഷ്യയെ യുദ്ധത്തിന് സഹായിക്കുന്നതൊക്കെ തെറ്റല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വീണ്ടും ജയശങ്കറിന്റെ മുന്നിലേക്ക് പോയി.
uh, from operating freely in the markets. I think is a factor which, which needs to be taken into account.
ഈ അവസരം ഒരു നയതന്ത്ര വിദഗ്ധൻ എന്ന നിലയിൽ ജയശങ്കർ നന്നായി ഉപയോഗിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ഓയിൽ കൺസ്യൂമർ ആയിട്ടുള്ള രാജ്യമാണ്. കാരണം ഇന്ത്യയിൽ ഓയിലില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് ഇമ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഓയിൽ വാങ്ങുന്നതിനായിട്ട് ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഒന്നുമില്ല, അതിന് ഓയിൽ സ്ട്രാറ്റജിയാണ് ഉള്ളത്. അതായത് ഓയിൽ വാങ്ങുന്നതിനായിട്ട് ഒരു മാർക്കറ്റ് സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി അനുസരിച്ചാണ് ഓയിൽ വാങ്ങുന്നത്. എവിടെ നിന്നാണ് ഓയിൽ കിട്ടുക അല്ലെങ്കിൽ ഓയിൽ വാങ്ങുക എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ എവിടെ നിന്നാണ് കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത് അവിടെ നിന്ന് വാങ്ങും. ഇപ്പോൾ ഒരു കാര്യം ശരിയാണ്, മാർക്കറ്റ് ഓയിലിൻ്റെ കാര്യത്തിൽ വളരെ ടൈറ്റാണ്. അതിൻ്റെ പ്രധാന കാരണം വലിയ ഓയിൽ പ്രൊഡ്യൂസേഴ്സ് ആയിട്ടുള്ള ഇറാനും വെനസ്വേലയും ഉപരോധങ്ങൾ കാരണം അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ട് ഓയിൽ അവർക്ക് ഫ്രീ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനും വിപണിയിൽ എത്തിക്കാനും പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് മറ്റു വഴികൾ നോക്കിയേ പറ്റൂ.
നമ്മളത് ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ വെനസ്വേല അതുപോലെ നമ്മുടെ ഇറാൻ പോലെയുള്ള രാജ്യങ്ങളെ ഉപരോധത്തിൽ തളച്ചിട്ടിരിക്കുകയാണ്. സാങ്ഷൻസ് കൊടുക്കുന്നതിൽ വലിയ വലിയ പ്രാവീണ്യമുള്ള ഉപരോധങ്ങളുടെ തലപ്പത്തിരിക്കുന്ന അമേരിക്ക, ആരെയും ഉപരോധിച്ച് നശിപ്പിക്കുന്ന അമേരിക്ക ഉൾപ്പെടുന്ന രാജ്യങ്ങൾ തന്നെയാണ് വെനസ്വേലയും ഉപരോധിച്ച് ഇല്ലാതാക്കിയത്. അതുപോലെ അവർ ഇറാന് മേലും ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യക്ക് എണ്ണ കിട്ടാൻ സാധ്യതയുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ കച്ചവട പാർട്ട്നേഴ്സായിട്ടുള്ള ഇറാനും അതുപോലെ വെനസ്വേലയും ഒക്കെ ഉപരോധത്തിൽ കിടക്കുന്നു. അപ്പോൾ പിന്നെ നമുക്ക് വേറെ ചോയ്സ് ഇല്ല. മാർക്കറ്റിൽ എണ്ണ വളരെ വില കൂടുതലാണ്, വളരെ ടൈറ്റാണ് കിട്ടാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വളരെ വില കുറച്ച് എണ്ണ തരാൻ റഷ്യ തയ്യാറായപ്പോൾ നമ്മൾ എണ്ണ അവരിൽ നിന്ന് വാങ്ങിച്ചു. നിങ്ങൾക്കതിനെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. പോയി പണി നോക്ക് സായിപ്പേ എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു നമ്മുടെ ജയശങ്കർ എന്ന് വേണമെങ്കിൽ പറയാം. പോടാ സായിപ്പേ, നമ്മൾ ഇഷ്ടമുള്ളിടത്തുനിന്ന് എണ്ണ വാങ്ങും എന്ന് പറയുന്നതിന് പകരം അത് ഇൻഡയറക്ട്ലി ഇങ്ങനെ നമ്മുടെ തേനിച്ചാലിച്ച് പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും സായിപ്പിന്റെ വയറ് നിറഞ്ഞിട്ടുണ്ട്. ജയശങ്കറിന്റെ മുമ്പിൽ പോയിരുന്ന് ഇമാതിരി ചോദ്യം ചോദിച്ച സകല സായിപ്പുകൾക്കും, പ്രത്യേകിച്ച് ബി ബി സിയിലെ സായിപ്പന്മാർക്ക് വയറ് നിറച്ച് കൊടുത്ത ചരിത്രമാണ് ജയശങ്കറിൻ്റേത്. ആ ട്രാക്ക് റെക്കോർഡ് പുള്ളി ഇപ്പോഴും നന്നായിട്ട് തന്നെ കീപ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു മുഴുവൻ ആ ഒരു പത്രസമ്മേളനം വളരെ രസകരമാണ്. ജയശങ്കർ വളരെ ഭംഗിയായിട്ട് തന്നെ അതിനകത്ത് മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈവൻ ഇന്ത്യയുടെ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഇന്ത്യ റഷ്യ യുക്രൈൻ വിഷയത്തിൽ ചെയ്യാൻ ശ്രമിക്കുമെന്നുള്ള ഒരു സൂചന കൂടി അദ്ദേഹം അതിനകത്ത് നൽകിയിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.